സിന്ദൂരം. രചന athira vishnu. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. വിടാവോ, എനിക്ക് ശ്വാസം മുട്ടുന്നു. ഏറെ നേരം അതേ നിൽപ്പ് തുടർന്ന് പതിയെ ചോദിച്ച ഗൗരി, വിട്ടാ നിനക്കിനിയും എന്നിൽ നിന്ന് ദൂരെ പോകാൻ തോന്നിയാലോ? ചോദിക്കുന്നതിനൊപ്പം വീണ്ടും അവന്റെ കൈകൾ അവളിൽ മുറുകി. ഗൗരി ഇപ്പോൾ അവന്റെ ശരീരത്തിന് തന്നെ ഒരു ഭാഗമാണെന്നേ തോന്നുന്നു. അത്രമേൽ അവനിൽ അമർന്ന് നിൽക്കുകയാണ്. ചൂടെടുക്കുന്നില്ലേ? അവന്റെ നെഞ്ചിലെ വിയർപ്പിൽ കവിളുകൾ അമർത്തി വെച്ചുകൊണ്ട് വീണ്ടും ചോദിച്ചു ഗൗരി. സത്യത്തിൽ അവനിൽ നിന്നകലാൻ തെല്ലും അവൾ ആഗ്രഹിക്കുന്നില്ല. ഓരോ ചോദ്യത്തിനനുസരിച്ച് അവൾ അവനോട് കൂടുതൽ ചേർന്ന് നിൽക്കുന്നുണ്ട്. ഈ ചൂട് എനിക്ക് ഒരുപാട് ഇഷ്ടമാവുന്നുണ്ട് ഗൗരി. ശക്തിയുടെ ശബ്ദം അത്രയും ആർദ്രമായിരുന്നു. അവളുടെ സാന്നിധ്യത്തിൽ ഉള്ളം തണുത്തുറയുന്നുണ്ട്. അല്ലാത്തപ്പോൾ വല്ലാത്തൊരു വീർപ്പുമുട്ടലാണ്. അവളെ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള ഭയം. അതിനെയാണ് ഓരോ നിമിഷവും ദേഷ്യത്തിൻ്റെ മേമ്പൊടിയെടുത്തണിഞ്ഞ് മറക്കാൻ ശ്രമിക്കുന്നത്. സത്യത്തിൽ ഗൗരിക്ക് മുന്നിൽ അടങ്ങും അവൻ. അവൻ്റെ ദേഷ്യവും വാശിയുമെല്ലാം അവൾക്ക് മുമ്പിൽ മാത്രം അടങ്ങിപ്പോവും. അതിനെല്ലാം പകരം അവളോടുള്ള ഭ്രാന്ത് ഉള്ളിൽ നിറഞ്ഞു പോവും. അവളിലും അതെ, എവിടേക്കോ ഈ ഭ്രാന്തൻ ഗൗരിയുടെ മാത്രമാണെന്ന് ഒരു തോന്നൽ അവൾക്കുള്ളിലുമുണ്ട്. ഒരുപക്ഷെ അത് ആദ്യം മുതൽ തന്നെയുണ്ട്. ആരോടും ഒന്നിനോടും കാണിക്കാത്ത ധൈര്യം അവന് മുന്നിൽ മാത്രം തോന്നുന്നുണ്ട്. എവിടെയായിരുന്നെടി? എന്താ ഒരിക്കൽ പോലും ഞാൻ നിന്നെ കാണാതെ പോയത്? അതല്ലേ എനിക്കിങ്ങനെ. ശക്തി പറയുന്ന കേൾക്കെ വേദനയോടൊരു പുഞ്ചിരി അവളിൽ വിരിഞ്ഞുപോയി. ഇയാളെ കണ്ട മുതൽ താനും ചിന്തിച്ച ഇത് തന്നെയല്ലേ? നേരത്തെ കണ്ടിരുന്നെങ്കിൽ സാർ എന്ത് ചെയ്തേനെ? Don't utter the word. എത്ര തവണ പറയണം നിന്നോട്? അവിടെ ഒരു സാർ. നീ എൻ്റെ സബോർഡിനേറ്റ് അല്ല, you are my wife. അതുറപ്പിക്കാനാ ഇത് കെട്ടിത്തന്നത്. അവളുടെ മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് കഴുത്തിലെ താലിയിൽ പിടിച്ചവൻ. ഗൗരിയിൽ അപ്പോഴൊരു പുഞ്ചിരി ബാക്കിയാണ്. നിന്നെയുണ്ടല്ലോ ഇഡിയറ്റ്. അവളുടെ ചിരി കാണാൻ ശക്തി ഒന്ന് ദേഷ്യപ്പെട്ടു പോയി. ഗൗരി ഒന്നും മിണ്ടാതെ വീണ്ടും അതുപോലെ അവനിലേക്ക് ചേർന്ന് നിന്നു. എനിക്ക് ഉത്തരം കിട്ടിയില്ല. ഗൗരി ഒരിക്കൽ കൂടെ പതിയെ ചോദിച്ചതും ശക്തിയിലൊരു ചിരി വിരിഞ്ഞു. അതേ ചിരിയോടെ അവളുടെ മുഖം കയ്യിൽ വാരിയെടുത്തുകൊണ്ട് ആ മുഖത്തേക്ക് നോക്കിയവൻ. അന്നേ കൊണ്ടുപോന്നേനെ ശക്തിയുടെ ഗൗരിയായി അന്നേ നീ മാറിയേനെ. പറയുമ്പോൾ എന്തിനെന്ന് പോലും അറിയാതെ അവനുള്ളമൊന്ന് പിടച്ചു. ഗൗരിയുടെ കണ്ണുകൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്, ഒന്ന് തൊട്ടാൽ പെയ്യുമെന്നതുപോലെ. Don't cry. നീ ദേഷ്യം കാണിച്ചു, വാശിയും പരിഭവവും എന്ത് വേണമെങ്കിലും കാണിച്ചു, പക്ഷേ കരയരുത്. I know അത് നിന്റെ ഫീലിങ്സ് ആണെന്ന്, but I just hate to see tears in your eyes. അസ്വസ്ഥയോടെ പറയുന്നവനെ കാണെ അത്രയും ഭംഗിയായിട്ടൊന്ന് പുഞ്ചിരിച്ചു പോയി ഗൗരി. അവളുടെ കവിളിൽ കുഞ്ഞു ഗർത്തം തെളിഞ്ഞു വരുന്നത് ഇമച്ചിമാതെ നോക്കി നിന്നവൻ. എന്ത് രസാടി ഇത്, നീ എന്താ ഇങ്ങനെ?
ഓരോ നോട്ടത്തിലും എന്നെങ്ങനെ ഭ്രാന്ത് പിടിപ്പിച്ചുകൊണ്ട് പറയുന്നതിനൊപ്പം ആ കവിളിലൊന്ന് അമർത്തി ചുംബിച്ചു ശക്തി. വിറച്ചു പോയവൾ അത്ര നേരം ചേർന്ന് നിന്നിട്ട് പോലും തോന്നാത്തൊരു തരം വിറയൽ. സർ ആ. വീണ്ടും അവൾ ആ വിളി തന്നെ ആവർത്തിച്ചും ചുംബിച്ചിടത്തിൽ പതിയെ കടിച്ചൊന്ന് നോവിച്ചു ശക്തി. ഗൗരിയുടെ കൈകൾ അവനിൽ മുറുകി. നാവുകൊണ്ട് അവിടെ അത്രയും ആഴത്തിൽ അവൻ നുണഞ്ഞു തുടങ്ങിയതും മിഴികൾ കൂമ്പി അടച്ചുകൊണ്ട് കിതച്ചു പോയിരുന്നു ഗൗരി. അവന്റെ നാവിൻ്റെ ചലനം അവൾക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത വിധം എന്തൊക്കെയോ വികാരങ്ങൾ ഉണർത്തുന്നു എന്ന് തോന്നിയ നിമിഷം കണ്ണുകൾ തുറക്കാതെ തന്നെ പതിയെ വിളിച്ചു പോയിരുന്നു ഗൗരി. ഒരു നിമിഷം ഹൃദയമൊന്നാഞ്ഞു മിടിച്ച് നിന്നതുപോലെ അവൻ തറഞ്ഞുപോയി. അവളുടെ ശബ്ദം ഹൃദയത്തിൽ തട്ടിയൊരു നൂറാവർത്തി പ്രതിധ്വനിക്കുന്ന പോലെ. ചുവന്ന് കലങ്ങിയ മിഴികൾ ഉയർത്തി ആ മുഖത്തേക്ക് നോട്ടമുറപ്പിച്ച നിമിഷം തന്നെ ഗൗരിയും കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. അവൻ്റെ നോട്ടവും ഭാവമെല്ലാം ആദ്യമായി കാണുന്ന പോലെ നോക്കി നിന്നുപോയിരുന്നു ഗൗരി. ഇതുവരെ കണ്ട ശക്തിയല്ല എന്ന് തോന്നി അവൾക്ക്. ഈ നിമിഷം മുന്നിൽ നിൽക്കുന്നവൻ അവളുടെ മാത്രം ഭ്രാന്തനാണ്. ഇമകൾ ചിമാതെയുള്ള അവൻ്റെ നോട്ടം പിടഞ്ഞുകൊണ്ട് മറ്റെങ്ങോ നോട്ടം വെട്ടിച്ച് കളഞ്ഞ ഗൗരി. ശക്തിയിലൊരു ചിരി വിരിഞ്ഞു പോയി. ഭ്രാന്തമായൊരു തരം പുഞ്ചിരി. അവളുടെ കണ്ണിലെ പിടച്ചിൽ അവനിലെ പ്രണയത്തിൻ്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നതായിരുന്നു. ശ്വാസഗതിക്കനുസരിച്ചുയർന്ന മാറും കണ്ണുകളുടെ പിടച്ചിലും മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന നാണത്തിൻ്റെ അടയാളവുമെല്ലാം അവനിൽ വല്ലാത്തൊരു ലഹരി നിറച്ചു. മുഖത്തേക്ക് നോക്കടി, ഞാനല്ലേ ഇവിടെ നിൽക്കുന്നത്. ദേഷ്യമല്ല പറച്ചിലിൽ അവൾ അവൻ്റെയാണെന്നുള്ള അവകാശം മാത്രം. ഗൗരി വീണ്ടും വിളിച്ചതേ അവളുടെ നോട്ടവും അവനിൽ മാത്രമായി മാറി. കണ്ണുകൾ പോലും പരസ്പരം പ്രണയിക്കുന്നത് അവരറിഞ്ഞു. ഞാൻ ഞാൻ താഴേക്ക് പോയിക്കോട്ടെ. തളം കെട്ടി നിൽക്കുന്ന നിശബ്ദത അവളെ വീർപ്പ് മുട്ടിച്ചതും അവൾ മൗനം ഭേദിച്ചു. ശക്തിയൊന്ന് ചിരിച്ചുപോയി. എന്തോ അത്ഭുതം കാണുന്ന പോലെ അവൾ അവനെ നോക്കി. ഇങ്ങനെ ചിരിച്ച് കണ്ടിട്ടില്ല. രക്ഷപ്പെട്ടു പോവാനാണോ? എന്നാലും ടിൽ the end ഇവിടെ എനിക്ക് മുന്നിൽ തന്നെ എത്തും നീ. പറഞ്ഞുകൊണ്ട് അവൻ അവളിലെ പിടി അയച്ചു കൊടുത്തു. ഒരു നിമിഷം കരയിൽ പിടിച്ചിട്ട മീനിനെ പോലെ അവളുടെ ഉള്ളമൊന്ന് പിടഞ്ഞു പോയി. അവന്റെ കൈക്കുള്ളിൽ നിന്നൊരു മോചനം ആഗ്രഹിക്കാത്തതുപോലെ. അവളിൽ തന്നെ ദൃഷ്ടി ഉറപ്പിച്ചു നിന്നവനിൽ അത്ര നേരം അവളിൽ തേടിയതെന്തോ കണ്ടുകിട്ടിയ പുഞ്ചിരിയാണ്. ആ നിമിഷം അവന്റെ ചിന്തകളിൽ പോലും ഗൗരിയല്ലാതെ മറ്റാരും ഉണ്ടായിരുന്നില്ല. അവളുടെ കണ്ണിൽ നിറയുന്ന പ്രണയം വാ കൊണ്ട് പറഞ്ഞില്ലെങ്കിൽ പോലും ശക്തിക്ക് മനസ്സിലായിരുന്നു. എന്ത് പോകുന്നില്ലേ? ഗോ, പോയിട്ട് നിന്റെ ജോലിയൊക്കെ തീർക്ക്. തുളുമ്പി വന്നൊരു പുഞ്ചിരി ഒതുക്കി പിടിച്ചുകൊണ്ടാൻ വീണ്ടും ആവർത്തിച്ചു. സങ്കടം കൊണ്ട് അവളുടെ മുഖമൊന്ന് വീർത്തുപോയി. വീർത്തു നിൽക്കുന്ന ആ മുഖത്തെ കൗതുകത്തോടെ നോക്കിന്ന് പോയിരുന്ന ശക്തി ആ നിമിഷം. അവളിൽ ഇങ്ങനെയും ഭാവങ്ങൾ ഒളിഞ്ഞു നിൽക്കുന്നുണ്ടോ എന്നൊരത്ഭുതം. പോകുന്നില്ലേ ഗൗരി? ശ്വാസം മുട്ടുന്നു, ചൂടെടുക്കുന്നു, താഴേക്ക് പോകണമെന്നൊക്കെ പറഞ്ഞിട്ട്.
ഈ റൂമിൽ ഇനി എന്നും ചൂട് മാത്രമായിരിക്കും. എൻ്റെ വിയർപ്പും സഹിച്ചു നിന്നാ നിനക്ക്. പറഞ്ഞു പൂർത്തിയാക്കാൻ അനുവദിക്കാതെ അവൾ അവനെ വരിഞ്ഞു മുറുക്കി നെഞ്ചിൽ അമർത്തിയൊന്ന് കടിച്ചു. മനസ്സ് നിറഞ്ഞു പോകുന്ന ചിരിയോടെ അവൻ ആ നോവിനെയും നെഞ്ചോടൊതുക്കി പിടിച്ചു. ഈ ഭ്രാന്ത് പകരുമെന്ന് തോന്നുന്നു വേദ്. പതിയെ പറയുന്നവൾ വിശ്വാസം വരാതെ ഞെട്ടലോടെ മുഖം കുനിച്ച് നോക്കി നിന്നു പോയവൻ. അത്രയും ആഴത്തിൽ അവനിൽ പതിഞ്ഞു പോയ വാക്കുകൾ. ഗൗരി. വിശ്വാസം വരാതെ വീണ്ടും അവൻ വിളിച്ചതും കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് അവനിൽ തന്നെ പതുങ്ങി നിന്നവൾ. കൈവിട്ടു പോകുന്ന നിമിഷങ്ങളായിരുന്നു ഓരോന്നും. പ്രണയം തീവ്രമാവുന്ന നിമിഷങ്ങൾ. അവളുടെ മൗനത്തിന് പോലും ഒരർത്ഥമേ ഉണ്ടായിരുന്നുള്ളൂ. പ്രണയം, അവനോട് മാത്രം തോന്നുന്ന പ്രണയം. അവിടെ അവൾ കഴിഞ്ഞുപോയ ജീവിതം പോലും മറന്നുപോയി. അവനോട് ചേർന്ന നിമിഷത്തിൽ ഒരിക്കലും ആരോടും ഒന്നിനോടും ഭയമില്ല. അല്ലെങ്കിൽ ഗൗരി അവിടെ ശക്തിയെ മാത്രമേ കാണുന്നുള്ളൂ. അവൾക്കുള്ളിൽ മറ്റെന്തിലുമേറെ ശക്തി മാത്രമായ നിമിഷങ്ങൾ. എത്രയൊക്കെ അവൾ ഉടലിനോട് ചേർത്തിട്ട് അവന് മതി വരുന്നില്ല. ശരീരം പോലും അവൾക്ക് പകുത്തു നൽകി അവളെ തന്നിലേക്ക് ചേർക്കാൻ തോന്നുന്നു. പ്രണയം മധുരമാണെന്നെവിടെയോ ഒരിക്കൽ വായിച്ചു മറന്നത് അവൻ ഓർത്തു. പക്ഷേ ഈ നിമിഷം അതങ്ങനെയല്ലെന്ന് തോന്നിയവന് തനിക്ക് ഈ പ്രണയം മധുരിക്കുന്നില്ല, പകരം ശ്വാസം മുട്ടിക്കുന്നു. അവൾ അകലുമ്പോഴും അടുക്കുമ്പോഴും ഒരുപോലെ ഭ്രാന്ത് പിടിക്കുന്നു. ഏറെ നേരത്തിന് ശേഷം ഗൗരി പതിയെ അവനിൽ നിന്ന് അകന്നു മാറിയതും കൂടുതൽ എതിർപ്പ് കാണിക്കാതെ അവനും പിടി അയച്ചു കൊടുത്തു. ആ മുഖത്തേക്ക് പോലും നോക്കാനാവാത്ത വിധം എന്തോ നാണം തോന്നിപ്പോയിരുന്ന ഗൗരിക്ക് എന്തൊക്കെയാ അവനോട് പറഞ്ഞത്, അവനെ വിളിച്ചതെന്നെല്ലാം ഓർക്കെ മുഖം കുനിച്ച് കണ്ണുകൾ ഇറുകെ അടച്ചുപോയി ഗൗരി. ശക്തിയിലൊരു ചിരി വിരിഞ്ഞുപോയി. കണ്ണുകൾ അവളിൽ തന്നെ ഉറച്ചു നിന്നു. തന്നെ ഇങ്ങനെ ഭ്രാന്ത് പിടിപ്പിക്കാൻ മാത്രം എന്താണ് അവളിലുള്ളതെന്ന ശക്തി ചിന്തിക്കാതിരുന്നില്ല. പുരുഷന്റെ വാരിയെല്ലിൽ നിന്നാണ് ദൈവം സ്ത്രീയെ സൃഷ്ടിച്ചതെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ നിന്റെ വാരിയെല്ലിൽ ഇവളാണ് ശക്തി. അവൻ്റെ മനസ്സിലുയർന്ന ചോദ്യത്തിന് ഉത്തരം ബുദ്ധി നൽകുമ്പോൾ അറിയാതെ ചിരിച്ചു പോയവൻ. ആ നിമിഷം കാര്യമൊന്നും അറിയാതെ ഗൗരി അവനെ മുഖമുയർത്തി നോക്കി. നീ എൻ്റെ വാരിയെല്ലാണോ ഗൗരി? യാതൊരു മുഖവരയും കൂടാതെ ചോദിക്കുന്നവനെ നോക്കി അവളൊന്ന് കണ്ണു മിഴിച്ചു. എന്തിനാ ഇപ്പൊ ഇങ്ങനെ ഒരു ചോദ്യം എന്ന് പോലും അവൾക്ക് മനസ്സിലായില്ല. പറ, ആണോ? അകന്നു നിൽക്കുന്ന അവളുടെ അടുത്തേക്ക് വീണ്ടും അവൻ ചുവട് വെച്ചതും ഗൗരിയുടെ കാലുകളും പുറകോട്ട് ചലിച്ചു. ഗൗരി, എനിക്ക് എനിക്കറിയില്ല. പറയുന്നതിനൊപ്പം ആ ഭിത്തിയിൽ തട്ടി നിന്നുപോയവൾ അടുത്ത നിമിഷം അവൻ്റെ ശരീരം പൂർണ്ണമായും അവളിലേക്ക് അമർന്നു. ഇരുവരുടെയും കിതപ്പുകളും ഹൃദയമിടിപ്പും മാത്രം അവിടെ ഉയർന്നു കേട്ടു.
എന്നാൽ എനിക്കറിയാം, ശക്തിയിൽ നിന്നാ ഗൗരിയെ ഈശ്വരൻ സൃഷ്ടിച്ചത്. മുരളുന്ന പോലുള്ള അവൻ്റെ ശബ്ദത്തിൽ വല്ലാത്തൊരു വാശിയും അവളോടുള്ള ഭ്രാന്തും ഒരുപോലെ നിറഞ്ഞു. വിടർന്നു പോയ കണ്ണുകളോട് അവനിൽ തന്നെ മിഴികൾ ഉറപ്പിച്ചു നിന്നു പോയവൾ. വിയർപ്പ് തുള്ളികൾ പൊടിഞ്ഞു തുടങ്ങിയ അവൻ്റെ മുഖം, തീക്ഷ്ണമായ കണ്ണുകൾ കൊണ്ടുള്ള നോട്ടം. കണ്ണുകൾ അവയിൽ നിന്നെല്ലാം തെന്നിയൊഴുകി അവൻ്റെ അധരങ്ങളിൽ ചെന്ന് നിന്നതും ഒരു പിടച്ചിലോടെ നോട്ടം വെട്ടിച്ച് കളഞ്ഞ ഗൗരി. ഈശ്വര! ഉള്ളിലറിയാവുന്ന സകല ദൈവങ്ങളെയും ആ നിമിഷം ഒന്നിച്ച് വിളിച്ചു പോയിരുന്നു. അവളുടെ ഓരോ ഭാവങ്ങളും നോക്കി നിന്നവനിൽ ഭ്രാന്തമായൊരു പുഞ്ചിരി വിരിഞ്ഞു. You were try to kiss me, right? ചോദിക്കുന്നതിനൊപ്പം താഴ്ന്നു വരുന്ന അവൻ്റെ മുഖം കൂടി കണ്ടതും കണ്ണുകൾ ഇറുക്കി അടച്ചു കളഞ്ഞ ഗൗരി. നിശ്വാസങ്ങൾ തമ്മിൽ ഇണചേരാനൊരുങ്ങിയ നിമിഷം ആരോ വാതിൽ തട്ടിക്കൊണ്ട് ശക്തിയെ വിളിച്ചിരുന്നു. മുറ്റത്തൊരു കാർ വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടതും അച്ഛൻ്റെയും മുത്തശ്ശൻ്റെയും ശ്രദ്ധ അവിടേക്കായി. മാഹിയായിരിക്കും ശേഖര, ഇന്നലെ രാവിലെ പോയതല്ലേ അവൻ, മുത്തശ്ശൻ അച്ഛനോടായി പറഞ്ഞു. മുത്തശ്ശൻ അച്ഛനോടായി പറഞ്ഞു നിർത്തിയതും അകത്തേക്ക് കയറി വരുന്നവരെ കാണെ വിളറിയ മുഖത്തോടെ ഇരുന്നിടത്തുനിന്ന് എഴുന്നേറ്റ് പോയി. എന്താ ശേഖര ഇങ്ങനെ മിഴിച്ചു നോക്കുന്നേ? ഞെട്ടിപ്പോയ രണ്ടുപേരും? വിശ്വനാഥൻ സൗഹൃദത്തോടെ ചോദിക്കുമ്പോൾ അച്ഛനും മുത്തശ്ശനും പരസ്പരം ദയനീയമായി നോക്കി. പിന്നെ വിശ്വനാഥനെയും. വാണി അവരെ നോക്കി ചിരിച്ചു. തിരികെ അവരൊരു വിളറിയ ചിരി നൽകി. രണ്ടുപേരും ഇരിക്കൂ, അച്ഛൻ പതിയെ പറഞ്ഞുകൊണ്ട് നേരെ നോക്കിയ സ്റ്റെയറിന് നേരെയാണ്. ശക്തി വന്ന് കണ്ടാൽ എന്താണ് ഉണ്ടാവുക എന്നുള്ള നല്ല ഭയമുണ്ട്. അതുപോലെ ഗൗരിയെങ്ങാനും വിഷമിക്കേണ്ടി വന്നാൽ അവൻ എന്തൊക്കെ ചെയ്തു കൂട്ടുമെന്ന് അറിഞ്ഞുകൂടാ. അതുപോലെ തന്നെ തങ്ങളാണ് വന്നിരിക്കുന്നവർക്ക് വാക്ക് കൊടുത്തെന്നുള്ള ബോധം അവർക്കുണ്ട്. സത്യത്തിലെ ചെകുത്താനും കടലിലും നടുവിൽപ്പെട്ടതുപോലെ അവസ്ഥയിലായിരുന്നു അച്ഛനും മുത്തശ്ശിയും. അങ്കിൾ, ശക്തി ഇവിടെ ഇല്ലേ? അന്വേഷിച്ചപ്പോൾ ആളിന്ന് ലീവായിരുന്നു അറിയാൻ കഴിഞ്ഞു. വാണി നേരത്തെ ഒരു പുഞ്ചിരിയോടെ ചോദിക്കുമ്പോൾ ഒരു നിമിഷം അച്ഛനും വല്ലാതെയായി. തങ്ങളായി മോഹം കൊടുത്ത പെൺകുട്ടിയാണ്. അത് പിന്നെ മോൾക്ക് അവൻ്റെ കാര്യം അറിയാലോ, തോന്നിയതുപോലെയാ, മുത്തശ്ശനാണ് മറുപടി നൽകിയത്. അവരെ അഭിമുഖീകരിക്കാനുള്ള മകന്റെ വിഷമം അദ്ദേഹത്തിന് മനസ്സിലായിരുന്നു. ഇതേ സമയം തന്നെയാണ് മഹിയുടെ കാറ് മുറ്റത്ത് വന്ന് നിന്നത്. കാറിൽ നിന്നിറങ്ങി അകത്തേക്ക് കയറിയതും വന്നിരിക്കുന്ന അതിഥികളെ കണ്ട് അവനൊന്ന് ഞെട്ടി. അടുത്ത നിമിഷം മഹിയുടെ രൂക്ഷമായ നോട്ടം അച്ഛൻ്റെയും മുത്തശ്ശൻ്റെയും നേരെ ചെന്നു. അത് കണ്ടതേ രണ്ടുപേരും മുഖം കുനിച്ച് നിന്നു. തെറ്റ് പൂർണ്ണമായും അവരുടെ ഭാഗത്ത് തന്നെയാണല്ലോ. എന്തൊക്കെ പറഞ്ഞാലും ശക്തിയുടെ സമ്മതമില്ലാതെ വിവാഹത്തിന് വാക്കുകൊടുത്ത ആദ്യത്തെ തെറ്റ്. അവൻ മറ്റൊരു പെൺകുട്ടിയെ താലികെട്ടി കൊണ്ടുവന്നിട്ടും ആ വിവര ആ വിവരം ഇവരെ അറിയിച്ച് ക്ഷമ ചോദിക്കാതിരുന്ന മറ്റൊരു തെറ്റ്. ആഹാ, മഹിയായിരുന്നോ? മഹി കണ്ടതും വിശ്വനാഥൊരു ചിരിയോട് അവനോടായി ചോദിച്ചു. ആ നിമിഷം അവന്റെ നോട്ടം അയാളിലേക്കായി. ചിരിയൊക്കെ കരച്ചിലാവാൻ ഇനി അധിക സമയമില്ലെന്നാണ് മഹി അപ്പോൾ ചിന്തിച്ചത് പോലും. വല്ലാത്തൊരു ഈർഷ്യ അവരോടൊക്കെ തോന്നിപ്പോയിരുന്നു മഹിക്കും. ഒരാൾ താല്പര്യമില്ലെന്ന് പറഞ്ഞൊഴിഞ്ഞിട്ടും വീണ്ടും ഈ കാണിച്ചു കൂട്ടുന്ന പ്രഹസനങ്ങൾ അവൻ അംഗീകരിച്ചു കൊടുക്കാനായില്ല. അതിനി ശക്തി ഗൗരിയെ താലിക്കെട്ടിക്കൊണ്ട് വന്നിട്ടില്ലെങ്കിൽ പോലും വാണി അവൻ സ്വീകരിക്കാൻ പോകുന്നില്ല. പിന്നെ എന്തിനു വേണ്ടിയാണാവോ ഈ പിടിച്ചു വാങ്ങുന്ന നയം? അങ്ങനെ പിടിച്ചു വാങ്ങിയാൽ എത്ര കാലം ഉണ്ടാവും? ഓരോന്ന് ഓർത്തുകൊണ്ടാണെങ്കിലും അയാൾക്ക് വരുത്തി തീർത്തൊരു പുഞ്ചിരി നൽകി മഹി. ഞാൻ ഞാനൊന്ന് ഫ്രഷായിട്ട് വരാം. മഹി.
എല്ലാവരെയും നോക്കിക്കൊണ്ട് മുകളിലേക്ക് കയറാൻ ഒരുങ്ങുന്നവനെ അച്ഛൻ പുറകിൽ നിന്ന് വിളിച്ചു. അതെന്തിനായിരിക്കുമെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ അവൻ തിരിഞ്ഞു നോക്കിയില്ല. നീ വരുമ്പോൾ കണ്ണനെ കൂടി ഒന്ന് വിളിക്കണേ. പ്രതീക്ഷിച്ചതായതുകൊണ്ട് തന്നെ ഒന്ന് തലയാട്ടിക്കൊണ്ട് പടികൾ കയറി മുകളിലേക്ക് നടന്നു മഹി. അച്ചു പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ട് ഭ്രാന്ത് പിടിച്ചു നിൽക്കുന്നവന്റെ മുന്നിലേക്കാണ് വീണ്ടും എല്ലാവരും കൂടി ചെന്ന് നിൽക്കുന്നെന്നായിരുന്നു മഹിയുടെ മനസ്സിൽ. ആ ഭ്രാന്ത് അവൾക്ക് മുമ്പിൽ അടങ്ങിയതൊന്നും മഹിക്കറിയില്ല. വാതിൽ തട്ടിയുള്ള മഹിയുടെ വിളി കേട്ടതും ഗൗരി ഒരു ഞെട്ടലോടെ അവിടേക്ക് നോക്കി. ശേഷം അവനെയും. അടുത്ത നിമിഷം നോക്കേണ്ടിയിരുന്നില്ലെന്ന് തോന്നിപ്പോയിരുന്നു ഗൗരിക്ക്. അത്രയും മോഹിച്ചെന്തോ അത് നഷ്ടമായതിന്റെ ദേഷ്യം ആ മുഖത്തെ എടുത്ത് കാണിക്കുന്നുണ്ട്. ഒന്നും മിണ്ടിയില്ല ഗൗരി. അവന്റെ കൈക്കുഴിയിൽ നിന്ന് അനങ്ങിയതുമില്ല. അത്രമേൽ അവന് വിധേയപ്പെട്ടുകൊണ്ട് മനസ്സും ശരീരം ഒരുപോലെ നിന്നുപോയിരുന്നു. കണ്ണാ, നിന്നെ കാണാൻ രണ്ടുപേരും വന്നിട്ടുണ്ട്, താഴേക്ക് വാ. വീണ്ടും ശക്തി അവളിലേക്ക് അടുത്തോ മഹി പുറത്തുനിന്ന് വിളിച്ചു പറഞ്ഞ് ഒരുമിച്ചായിരുന്നു. അടുത്ത നിമിഷം ദേഷ്യത്തോടെ ഭിത്തിയിലേക്ക് മുഷ്ടിയുരുട്ടി ആഞ്ഞിടിച്ചവൻ. കണ്ണുകൾ ഇറുകിയടച്ച് നിന്നതേയുള്ളൂ ഗൗരി. വല്ലാത്തൊരു ദേഷ്യത്തോടെ അവളിൽ നിന്ന് അകന്നു മാറി വാതിലിന് നേരെ അവൻ നടന്നതും ഏതോ ഒരു തോന്നൽ അവൻ്റെ അടുത്തേക്ക് പാഞ്ഞു ചെന്ന് അവനെ പുറകിലൂടെ ചുറ്റി വരിഞ്ഞുകൊണ്ട് ആ പുറത്ത് കവിളുകൾ അമർത്തി വെച്ചവൾ മുഷ്ടിയുരുട്ടിക്കൊണ്ട് അങ്ങനെ നിന്നുപോയിരുന്നു ശക്തിയും. വീണ്ടും വീണ്ടും തന്നോട് ചേരുന്നവളിലൂടെ അവൻ്റെ ദേഷ്യത്തിനും ഭ്രാന്തിനും ഒരുപോലെ അയവന്നു പോകുന്നവൻ അറിഞ്ഞു. ഒന്നും ചെയ്യല്ലേ, ദേഷ്യം ദേഷ്യം കാണിക്കല്ലേ. പതിയെ ഇടറിക്കൊണ്ട് പറയുന്നവളെ ഒന്നാകെ വലിച്ചു മുന്നിലേക്ക് നിർത്തിക്കൊണ്ട് വീണ്ടും വരിഞ്ഞു മുറുക്കി ശക്തി.
വാഗ്ദാ എനിക്ക് എന്നും എപ്പോഴും എനിക്കൊപ്പം ഉണ്ടാവുമെന്ന്. ലൈക്ക് this, ഇതുപോലെ എന്നെ മാത്രം കണ്ണിലും മനസ്സിലും നിറച്ച്, പിന്നെ എന്നെയല്ലാതെ മറ്റാരെയും ഒന്നിനെയും നീ സ്നേഹിക്കില്ലെന്ന്.
ഭ്രാന്തും ദേഷ്യം ഒരുപോലെ കലർന്നുപോയ അവൻ്റെ വാക്കുകൾ. ഒരു നിമിഷം ശ്വാസം എടുക്കാൻ പോലും മറന്നുകൊണ്ട് അങ്ങനെ നിന്നുപോയിരുന്നു ഗൗരി. വീണ്ടും തനിക്ക് അവനെ മനസ്സിലാക്കുന്നതിൽ തെറ്റുപറ്റിയെന്ന ചിന്തയോടെ അടുത്ത നിമിഷം ആ ചിന്തകൾക്ക് മുകളിലായി അവനോടുള്ള പ്രണയം അവളിൽ നിറഞ്ഞുപോയി.
ഗൗരി.
ശക്തി വീണ്ടും വിളിച്ചതും ഗൗരി മെല്ലെ മുഖമുയർത്തി അവനെ നോക്കി. പ്രതീക്ഷ കിട്ടാതെ അവൻ അടങ്ങില്ലെന്ന് ഉറപ്പുണ്ടായിരുന്നു ഗൗരിക്ക് ആ നിമിഷം. കണ്ണാ. മഹി വീണ്ടും വിളിച്ചതും ഇത്തവണ ശക്തിയിലൊരു ചിരിയുണ്ട്. അവൾക്ക് വേണ്ടി മാത്രമുള്ളൊരു പുഞ്ചിരി. ഗൗരിയുടെ ചിന്തകൾ അത്രയും അവൻ്റെ ഓരോ വാക്കിലും തങ്ങി നിൽപ്പുണ്ടായിരുന്നു.
അല്ലെങ്കിൽ തന്നെ എനിക്കിനി നിന്റെ മറുപടി വേണ്ട ഗൗരി. നീ എൻ്റെയാ, പറഞ്ഞിട്ടില്ലേ ഞാൻ? നീയായി വന്നു ചേർന്നതല്ല, അത്രയും ആഗ്രഹിച്ച് മോഹിച്ച് ഞാൻ നേടിയെടുത്തതാണെന്ന്. Do you know one thing? നിന്നില്ലാതെ ഞാൻ എൻ്റെ ലൈഫിൽ ഒന്നിനെയും മോഹിച്ച് സ്വന്തമാക്കിയിട്ടില്ല. ഓർമ്മ വെച്ച അന്നു മുതലൊരു കളിപ്പാട്ടം പോലും വേണമെന്ന് തോന്നിയിട്ടില്ല.
ഗൗരി അവൻ്റെ കണ്ണിൽ തന്നെ ഉറ്റുനോക്കി നിന്നു. ഒരു സമയം ഒരുപാട് സ്വഭാവമായിരിക്കാം അവനിൽ നിന്ന് തോന്നി. ദേഷ്യം, വാശി, സ്വാർത്ഥത, ഭ്രാന്ത്, എല്ലാത്തിലും ഉപരിയായി തന്നോടുള്ള പ്രണയം. ആ ഒരു ചിന്തയിൽ പോലും അവൾക്കുള്ളമൊന്ന് കുളിർന്നു. അവനിൽ നിന്ന് ഇനിയും കേൾക്കാൻ പോകുന്ന വാക്കുകൾക്കായി അവനിൽ തന്നെ ശ്രദ്ധ പതിപ്പിച്ച് നിന്ന ഗൗരി.
ആദ്യമായി എൻ്റെ കണ്ണും മനസ്സും ഒരുപോലെ ഉടക്കിയത് നിന്നിലാണ്. ഇനി ഒരു കാര്യം കൂടി നീ ഓർത്തു വെച്ചോ ഗൗരി. നിന്റെ ജീവിതം തുടങ്ങിയത് എന്നിൽ നിന്നല്ലെങ്കിൽ പോലും അത് അവസാനിക്കാൻ പോകുന്നത് ഈ ശക്തിയിൽ തന്നെയാവും, ആയിരിക്കും.
വല്ലാത്തൊരു ഉറപ്പോടെ താക്കീതോടെ പറഞ്ഞുകൊണ്ട് അവൻ അവളെയും മറികടന്ന് പോകുമ്പോഴും ഗൗരി അതേപോലെ തന്നെ നിന്നുപോയിരുന്നു. അവൻ്റെ ഈ ഭ്രാന്തുകളൊക്കെയും തൻ്റെ ഹൃദയം ഏറ്റെടുക്കുന്നു എന്ന തിരിച്ചറിവോടെ തന്നെ.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.